ബലിയാകാനും മുറിയപ്പെടാനും. ദൈവം സ്നേഹമാണ്, കരുണയാണ്.കരുണയുടെയും സ്നേഹത്തിന്റെയും സാഗരമാണ്. ആ ദൈവത്തിന് ശിക്ഷിക്കാനോ വേദനിപ്പിക്കാനോ ആകില്ലല്ലോ. നാം പലപ്പോഴും അവിടുത്തെ സ്നേഹത്തെയും കാരുണ്യത്തെയും ശിക്ഷയായി തെറ്റിദ്ധരിക്കുന്നു എന്ന് മാത്രം. പുത്രനായ ദൈവം ബലിയായി കുരിശിൽ മരിച്ച് ജനിക്കാനിരിക്കുന്ന അവസാന കുഞ്ഞുവരെ ചെയ്യാൻ പോകുന്ന പാപത്തിന് പരിഹാരം ചെയ്തു, രക്ഷ നേടിത്തന്നു. ഓരോ ദിവ്യബലിയിലും അവിടുന്ന് ഇന്നും കരുണയുടെ ബലിയാകുന്നു. ആ രക്ഷയും കരുണയും ലോകം മുഴുവനും അനുഭവിക്കുവാൻ ഈശോയുടെ ബലിയോട് ചേർന്ന് ബലിയാകുവാൻ മുറിയപ്പെടുവാൻ തയ്യാറായ ആത്മാക്കളെയാണ് ഇന്ന് വേണ്ടത്. കുടുംബത്തിലും സമൂഹത്തിലും സഭയിലും ലോകം മുഴുവനിലും നാം ബലിയാകുമ്പോഴും മുറിയപ്പെടുമ്പോഴും പലരുടെയും മാനസാന്തരത്തിനും രക്ഷയ്ക്കും കാരണമാകുന്നു. ഓരോ ദിവ്യബലിയിലും ബലിയാകാനും മുറിയപ്പെടാനും നമുക്ക് കൃപ ലഭിക്കുന്നു. ബലിയുടെയും മുറിയപ്പെടലിൻ്റെയും എണ്ണം വർദ്ധിക്കുമ്പോൾ തിന്മ ഇല്ലാതാകുന്നു, നന്മ വളരുന്നു. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ജീവിതങ്ങളിൽ, ഈ ലോകം മുഴുവനിലും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാലും ദാനങ്ങളാലും എല്ലാവരും നിറയുകയും ചെയ്യുന്നു. ബലിയായി മുറിയപ്പെടാൻ തയ്യാറാകുമ്പോൾ അവിടെ മുഴുവൻ ഒരു പെന്തക്കുസ്ത അനുഭവം ലഭ്യമാകുന്നു. ഇന്നത്തെ പ്രശ്നം ബലിയാകാൻ ആരുമില്ല എന്നതാണ്. വിശുദ്ധ യോഹന്നാൻ 19-ാം അധ്യായം 11-ാം തിരുവചനം. യേശു പ്രതിവചിച്ചു, ഉന്നതത്തിൽ നിന്ന് നൽകപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ എന്റെ മേൽ ഒരധികാരവും നിനക്കുണ്ടാകുമായിരുന്നില്ല. പീലാത്തോസിനോടുള്ള ഈശോയുടെ മറുപടിയിൽ നിന്നും നാം മനസ്സിലാക്കുന്നു, ബലിയാകാനും മുറിയപ്പെടാനും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് നാം ശക്തരാകുമ്പോൾ മാത്രമാണ് പിതാവായ ദൈവം നമ്മുടെ മേൽ ആർക്കും അധികാരം നൽകുന്നത്. നാം ബലിയാകാൻ തയ്യാറായാൽ സഭയിലും സമൂഹത്തിലും കുടുംബത്തിലും എല്ലാവരും രക്ഷപ്പെടും. ദൈവത്തിൻ്റെ ഹിതപ്രകാരം ബലിയാകാൻ മുറിയപ്പെടാൻ തയ്യാറായി യേശുവുമായി ഐക്യപ്പെട്ട് ജീവിക്കുന്നതിലാണ് എൻ്റെ ജീവിത സാക്ഷാത്കാരം. ദൈവത്തിൻ്റെ കരുണ അതിന് നമ്മെ പ്രാപ്തരാക്കുന്നു. കൃപയുടെ ഈ ദശവർഷങ്ങളിൽ അനുഗ്രഹങ്ങളിൽ നിന്നും കൃപയിലേക്കുള്ള യാത്രയിൽ ബലിയാകാനും മുറിയപ്പെടാനും നമുക്കൊരുങ്ങാം. അനുഗ്രഹങ്ങളിൽ നിന്നും കൃപയിലേക്കുള്ള നമ്മുടെ യാത്രയിൽ പരിശുദ്ധ അമ്മയുടെ സഹായവും സാന്നിധ്യവും. ദിവ്യകാരുണ്യം എവിടെയുണ്ടോ അവിടെ പരിശുദ്ധ അമ്മയുണ്ട്.
അമ്മേ എന്ന് വിളിക്കുമ്പോൾ എന്തോ എന്ന് വിളി കേൾക്കുന്ന സക്രാരിയിലെ ഈശോ, ഈശോയെ എന്ന് വിളിക്കുമ്പോൾ എന്തോ എന്ന് വിളി കേൾക്കുന്ന പരിശുദ്ധ അമ്മ. അത്രയ്ക്കും ഈശോയുടെ തിരുഹൃദയവും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയവും ഐക്യപ്പെട്ടിരിക്കുമ്പോൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നതൊന്നും ഈശോയ്ക്ക് നിരസിക്കാനാകില്ലല്ലോ. ദിവ്യകാരുണ്യത്തിൻ്റെ നാഥ കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൂദാശയിലേക്ക് നമ്മെ നയിക്കുന്നു. ഓരോ വിശുദ്ധ ബലിയിലും ശരീരത്തിനും ആത്മാവിനും മനസ്സിനും ഭക്ഷണമായി, സൗഖ്യമായി, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാൻ ശക്തിയേകുന്നു. അവിടുത്തെ ഹിതം അനുനിമിഷം വ്യക്തമാക്കി തരുന്നു. ദൈവഹിതം നിറവേറ്റി കരുണയിലും സ്നേഹത്തിലും വളരുവാനും ബലിയാകാനും മുറിയപ്പെടാനും ശക്തിപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കുന്നു, പഠിപ്പിക്കുന്നു. ജപമാല ശക്തമായ ആയുധം. നാം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ സകല വിശുദ്ധന്മാരും മാലാഖമാരും ഭൂമിയിലെ 800 കോടി ജനങ്ങളും സ്വർഗം മുഴുവനും നമ്മോടൊപ്പമുണ്ട്. പരിശുദ്ധ അമ്മയോടൊപ്പം യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം, ജീവിതം, കുരിശുമരണം, പുനരുത്ഥാനം, സ്വർഗാരോഹണം എന്നീ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോഴെല്ലാം സൗഖ്യത്തിൻ്റെയും കൃപയുടെയും പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകത്തിൻ്റെയും അനുഭവം ലഭിക്കുന്നു. കൈകളിൽ ചലിക്കുന്ന ജപമാലയുമായി കണ്ണുകളടച്ച് മുട്ടുകൾ മടക്കി നന്മ നിറഞ്ഞ മറിയമേ എന്ന ഗബ്രിയേൽ ദൂതന്റെ വാക്കുകൾ ആവർത്തിച്ച് നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും ഈ ജപമാല പ്രാർത്ഥനയിൽ മുഴുകുമ്പോൾ നിസാരമായ പാപങ്ങളും തെറ്റുകളും ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാലും ദാനങ്ങളാലും കൃപകളാലും നാം നിറയുന്നു. ചെന്നായ്ക്കളുടെ ഇടയിൽ നിന്ന് ആടുകളെ സംരക്ഷിക്കാൻ സഹായിക്കാമെന്ന് വാക്കുതരുന്ന പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കും. നരകസർപ്പത്തിന്റെ തല തകർത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നാം ചൊല്ലിയ ജപമാലകൾ സമർപ്പിക്കുമ്പോൾ അത് നമ്മെ നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന തിന്മയുടെ എല്ലാ ശക്തികളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു വലിയ കോട്ടയായി മാറും. തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കുന്നു. അതുവഴി നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും പരിശുദ്ധ തൃത്വത്തിനായി സജ്ജമാക്കുന്നു. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ കൃപയുടെ അരുവികൾ എല്ലാ ഹൃദയങ്ങളിലേക്കും ഒഴുകും. അങ്ങനെ ദൈവത്തെ നാം പ്രീതിപ്പെടുത്തുകയും അവനുമായി ഐക്യപ്പെടുവാൻ കാരണമാവുകയും ചെയ്യുന്നു. പരിശുദ്ധ ജപമാല ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. നമുക്ക് എത്തിച്ചേരാൻ കഴിയാത്തിടത്തെല്ലാം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് എത്തിച്ചേരാനാകും. ഈശോയുടെ സ്നേഹവും കാരുണ്യവും അനുഭവിക്കാൻ പരിശുദ്ധ അമ്മ നമ്മെ നയിക്കുന്നു. പ്രത്യേകിച്ച് പരിശുദ്ധ കുമ്പസാരം എന്ന കൂദാശയിലൂടെ.
അനുതാപത്തിലേക്കും പശ്ചാത്താപത്തിലേക്കും പരിശുദ്ധ അമ്മ നമ്മെ നയിക്കുമ്പോൾ വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശയിൽ നാം ഏറ്റുപറയുന്ന പാപങ്ങളും തിന്മകളും തൻ്റെ അമൂല്യമായ തിരുരക്തത്താൽ ഈശോ കഴുകി വിശുദ്ധീകരിച്ച് വിശുദ്ധിയുടെ പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കുവാൻ കാരണമാകുന്നു. ഒരു പാപവും ചെയ്യാത്തതുപോലെ നമ്മെ ന്യായീകരിച്ച് കരുണയാലും സ്നേഹത്താലും നമ്മെ നിറയ്ക്കുന്നു. പൊടി തിന്നു ജീവിക്കുന്ന പിശാചിൽ നിന്നും രക്ഷപ്പെടുവാൻ ചെറുതും നിസ്സാരവുമായ തെറ്റുകൾ, പാപങ്ങൾ ഏറ്റുപറയേണ്ടതിൻ്റെ ആവശ്യകത വളരെയാണ്. അനുഗ്രഹങ്ങളിൽ നിന്നും കൃപയിലേക്കുള്ള നമ്മുടെ യാത്രയിൽ പരിശുദ്ധ അമ്മയെയും നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാം. ആ സാന്നിധ്യവും സഹായവും എന്നും നമുക്ക് കൂട്ടായിരിക്കട്ടെ.
കൃപയിലേക്കുള്ള യാത്രയിൽ സഹനങ്ങളുടെ മഹാത്മ്യം. സഹനങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും ഇല്ലാത്ത ഒരു ജീവിതം പോലും നമുക്ക് കാണാൻ ആകില്ലല്ലോ. ഇതിനെല്ലാം പലപ്പോഴും ദൈവത്തെയും മറ്റുള്ളവരെയും പഴിചാരുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും നാം എവിടെയോ വീണ്ടും വഴിതെറ്റിപ്പോകുന്നു എന്നു മാത്രമല്ല, ആ വേദനയുടെ നിമിഷങ്ങളിലെല്ലാം അവിടുന്ന് നമ്മുടെ കൂടെയുണ്ട്, ചാരത്തുണ്ട് എന്നുപോലും നാം മറന്നുപോകുന്നു. ദൈവം സ്നേഹമാണ്, സ്നേഹം മാത്രമാണ്, സ്നേഹത്തിൻ്റെയും കരുണയുടെയും സാഗരമാണ്. ആ ദൈവത്തിന് നമ്മെ ശിക്ഷിക്കാൻ ആകില്ലല്ലോ, വേദനിപ്പിക്കാൻ ആകില്ലല്ലോ. നമ്മുടെ സഹനങ്ങൾക്കും വേദനകൾക്കും കാരണം നമ്മൾ തന്നെയാണ്. സ്നേഹരാഹിത്യത്തിൻ്റെയും തെറ്റായ മനോഭാവത്തിൻ്റെയും സംസാരത്തിൻ്റെയും ജീവിതശൈലിയുടെയും തിന്മയിലേക്കുള്ള നമ്മുടെ ചായ്വിൻ്റെയും ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുന്നതിൻ്റെയും എല്ലാം പരിണിത ഫലങ്ങളാണ് നമ്മുടെ രോഗങ്ങളും സഹനങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളും. പ്രഭാഷകൻ 2:5. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. ഈ സഹനങ്ങളെല്ലാം നമ്മെ എന്തൊക്കെയോ പഠിപ്പിക്കുന്നുണ്ട്, ശുദ്ധീകരിക്കുന്നുണ്ട്. അവിടുത്തെ സഹനത്തോട് ചേർത്ത് വയ്ക്കണമെന്ന് മാത്രം. ഒരു പാപവും ചെയ്യാതിരുന്നിട്ടും എന്നെയും നിന്നെയും ലോകം മുഴുവനെയും രക്ഷിക്കാൻ മനുഷ്യനായി പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച് ഉത്ഥാനം ചെയ്ത ഈശോ ഇന്നും ജീവിക്കുന്നു. എല്ലാ തിന്മകളെയും നന്മ കൊണ്ട് കീഴടക്കാൻ സാധിക്കുമെന്നും എല്ലാ സഹനങ്ങൾക്കും കിരീടമുണ്ടെന്നും വ്യക്തിപരമായ ജീവിതങ്ങളിലെ സഹനങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ നമ്മെ വിശുദ്ധീകരിച്ച് കരുണയും സ്നേഹവും ആവോളം ആസ്വദിക്കാൻ നമ്മെ ക്ഷണിക്കുന്നു, കൃപയേകുന്നു. മറ്റുള്ളവരെയും ദൈവത്തെയും പഴിചാരാതെ എല്ലാം അവിടുത്തെ സഹനത്തോട്, പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളോട് ചേർത്ത് വയ്ക്കാം. സഹനങ്ങളും വേദനകളും ഒന്നും നഷ്ടമാക്കാതെ നമ്മെപ്പോലെ സഹിക്കുന്ന, വേദനിക്കുന്ന മറ്റുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥനാ ജീവിതത്തിന്റെ ആഴങ്ങളിൽ, ആധ്യാത്മിക വളർച്ചയുടെ ചില ഘട്ടങ്ങളിൽ ഒരു തെറ്റും ചെയ്യാതിരിക്കുമ്പോഴും അവിടുത്തെ സഹനങ്ങളിൽ, വേദനകളിൽ പങ്കുപറ്റുവാൻ അവിടുന്ന് തൻ്റെ പ്രിയപ്പെട്ടവർക്ക് പ്രത്യേക കൃപയേകുന്നതും ആത്മാക്കളുടെ രക്ഷയിൽ പങ്കുകാരാകാൻ അനുവദിക്കുന്നതും നാം കാണുന്നു.
അനുഗ്രഹങ്ങളിൽ നിന്നും കൃപയിലേക്കുള്ള യാത്രയിൽ ക്രൂശിതനായ ഈശോയെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. സഹനത്തിന്റെ മാധുര്യവും മാഹാത്മ്യവും അനുഭവിക്കാം. അനുഗ്രഹങ്ങളിൽ നിന്നും കൃപയിലേക്കുള്ള യാത്രയിൽ നാം മനസ്സിലാക്കുന്നു, നാം വിശുദ്ധരായതുകൊണ്ടല്ല ഈശോ നമ്മെ സ്നേഹിക്കുന്നത്, മറിച്ച് നാം അവിടുത്തെ കരുണയും സ്നേഹവും രക്ഷയും അനുഭവിക്കുന്നത് കൊണ്ടാണ് വിശുദ്ധമായ ജീവിതം നയിക്കാൻ നാം പ്രാപ്തരാകുന്നത്. ജീവിത അനുഭവങ്ങളിലൂടെ, തിരുവചനങ്ങളിലൂടെ, കൂദാശകളിലൂടെ, നാം അനുദിനം കണ്ടുമുട്ടുന്ന വ്യക്തികളുടെയെല്ലാം അവിടുത്തെ കരുണയും സ്നേഹവും നാം അനുഭവിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയുടെ ആഴങ്ങളിൽ, വിശ്വാസ ജീവിതത്തിൽ, തിരുസഭയിൽ, കുടുംബത്തിൽ, സമൂഹത്തിൽ, നാം ആയിരിക്കുന്ന കൂട്ടായ്മകളിൽ, പ്രകൃതിയിലെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവിടുത്തെ അളവുകളില്ലാത്ത, വ്യവസ്ഥകളില്ലാത്ത കരുണയും സ്നേഹവും നാം അനുഭവിക്കുന്നല്ലോ. എൻ്റെ കുറവുകളും ബലഹീനതകളും പരാജയങ്ങളും പാപങ്ങളും എന്നിലുള്ള തിന്മകളും എല്ലാം അവിടുത്തെ കൃപയൊഴുകുന്ന, കരുണയും സ്നേഹവും ഒഴുകുന്ന നീർച്ചാലുകളാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെയും ജീവിതത്തിൽ അവിടുത്തെ കരുണയും സ്നേഹവും വിശുദ്ധമായ ജീവിതത്തിന് എന്നെ, നമ്മെ പ്രാപ്തരാക്കുന്നു. റോമ 9:16. അതുകൊണ്ട് മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിന്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. പരിശുദ്ധ ത്രിത്വത്തിന്റെ ദയയിലും കരുണയിലും സ്നേഹത്തിലും ആശ്രയിച്ച് അനുഗ്രഹത്തിൽ നിന്നും കൃപയിലേക്കുള്ള യാത്രയിൽ തിന്മയെ നന്മ കൊണ്ട് ജയിച്ച് ശക്തരാകാം. പരസ്പരം ശക്തിയേകാം.
അനുഗ്രഹങ്ങളിൽ നിന്നും കൃപയിലേക്ക്. ഈശോയെ സ്വന്തമാക്കണം, ഈശോയാൽ സ്വന്തമാക്കപ്പെടണം. എൻ്റെ എല്ലാ കുറവുകളോടും ബലഹീനതകളോടും അയോഗ്യതയോടും നിയോഗങ്ങളോടും കൂടെ നാം മുഴുവൻ ഈശോയാൽ സ്വന്തമാക്കപ്പെടണം.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്തു കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഏശയ്യാ 41:10. അവിടുന്ന് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് ഭയപ്പെടാതെയുള്ള സ്നേഹസമർപ്പണമാണ്. നിസ്സാരരായ മനുഷ്യർക്ക് അത് സാധിക്കണമെങ്കിൽ അവിടുത്തെ കൃപ ആവശ്യമാണ്. എല്ലാം സ്നേഹത്തോടെ സമർപ്പിക്കാം. നമ്മിലെ നന്മകളും പുണ്യങ്ങളും സമർപ്പിക്കാൻ എളുപ്പമാണ്. അതിനേക്കാൾ ഏറെ അവിടുന്ന് ആഗ്രഹിക്കുക നമ്മുടെ കുറവുകളും പരാജയങ്ങളും അയോഗ്യതയും നിസ്സാരതയുമാണ്. കൃപയുടെ ഈ വസന്തകാലത്ത് ഭയപ്പെടാതെ എല്ലാം സമർപ്പിക്കാം. അനിശ്ചിതമായ ജീവിത വഴികളിലൂടെ ഭയപ്പെടാതെ നിശ്ചിതമായ വഴിയറിയുന്ന, നയിക്കുന്ന അവിടുത്തെ കരങ്ങളിലേക്ക്. ഈശോ എപ്പോഴും നിന്റെ കൂടെയുണ്ട്. ശൂന്യതയിൽ നിറവായും, രോഗങ്ങളിൽ സൗഖ്യമായും, ദുഃഖങ്ങളിൽ സന്തോഷമായും, അജ്ഞതയിൽ ജ്ഞാനമായും, മുറിവുകളിൽ ലേപനമായും, സംശയങ്ങളിൽ ഉത്തരമായും, വേദനകളിൽ ആശ്വാസമായും, നിരാശയിൽ പ്രത്യാശയായും, ദാരിദ്ര്യത്തിൽ സമ്പന്നതയായും, ബലഹീനതയിൽ ശക്തിയായും, ഒന്നുമില്ലായ്മയിൽ എല്ലാമായും, നിസ്സഹായതയിൽ സഹായമായും, ബന്ധനങ്ങളിൽ സ്വാതന്ത്ര്യമായും, സഹനങ്ങളിൽ ആത്മധൈര്യമായും, അന്ധകാരത്തിൽ പ്രകാശമായും, ഏകാന്തതയിൽ കൂട്ടുകാരനായും, അസംതൃപ്തിയിൽ സംതൃപ്തിയായും ഈശോ എപ്പോഴും എൻ്റെ നിന്റെ കൂടെയുണ്ട്.
അനുഗ്രഹവും കൃപയും വ്യത്യാസം. അനുഗ്രഹം ഭൗതിക ആവശ്യങ്ങളാണ്, എന്നാൽ കൃപ തികച്ചും ദൈവികമാണ്. നല്ല ആരോഗ്യവും ജോലിയും വീടും പഠനവുമെല്ലാം അനുഗ്രഹമാകുമ്പോൾ ദൈവഹിതത്തോടുള്ള സമർപ്പണവും അനുസരണവും അത് നിറവേറ്റുന്നതുമാണ് കൃപ. നല്ല ആരോഗ്യം അനുഗ്രഹമാകുമ്പോൾ രോഗങ്ങളും വേദനയും സഹനവും ദൈവഹിതമായി സ്വീകരിക്കുന്നതും യേശുവിൻ്റെ സഹനത്തോട് ചേർത്ത് വയ്ക്കുന്നതും കൃപയാണ്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ജീവിതമാണ് കൃപയുടെ ജീവിതം.
സ്വർഗത്തെ ലക്ഷ്യമാക്കി പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാൽ നിറഞ്ഞ് യേശുവുമായുള്ള ഐക്യത്തിൽ ജീവിക്കുന്നതാണ് കൃപ. അനുഗ്രഹങ്ങളിൽ നിന്നും കൃപയിലേക്കുള്ള യാത്രയാണ് വിശ്വാസ ജീവിതം. അവിടെയാണ് യഥാർത്ഥ ആനന്ദവും സംതൃപ്തിയും. അനുഗ്രഹങ്ങളിൽ നിന്നും കൃപയിലേക്കുള്ള യാത്രയിൽ കൃപയുടെ ഈ വസന്തകാലത്ത് പ്രാർത്ഥനയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങാം. നാം മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്കുള്ള കൃപയുടെ വാതിലുകൾ തുറക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങളും കുറവുകളും ദുഃഖങ്ങളും രോഗങ്ങളും സഹനങ്ങളും അനുഭവങ്ങളും ചിന്തകളും വികാരങ്ങൾ പോലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ക്ഷണമാണെന്ന് മനസ്സിലാക്കി 800 കോടി ജനങ്ങളെയും ഹൃദയത്തിൽ ഏറ്റുവാങ്ങി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാലും കൃപകളാലും എല്ലാവരും നിറയട്ടെ. ലൂക്ക 1:35. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അനുഗ്രഹങ്ങളിൽ നിന്നും കൃപയിലേക്കുള്ള യാത്രയിൽ കൃപയുടെ ഈ വസന്തകാലത്ത് പ്രാർത്ഥനയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങാം. നാം മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്കുള്ള കൃപയുടെ വാതിലുകൾ തുറക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങളും കുറവുകളും ദുഃഖങ്ങളും രോഗങ്ങളും സഹനങ്ങളും അനുഭവങ്ങളും ചിന്തകളും വികാരങ്ങൾ പോലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ക്ഷണമാണെന്ന് മനസ്സിലാക്കി 800 കോടി ജനങ്ങളെയും ഹൃദയത്തിൽ ഏറ്റുവാങ്ങി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാലും കൃപകളാലും എല്ലാവരും നിറയട്ടെ. ലൂക്ക 1:35. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.